ഭരണ നേട്ടം ഇല്ലാത്തതിനാൽ മുഖ്യമന്ത്രി വർഗീയതയാണ് പറയുന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേഷ് ചെന്നിത്തല. നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുഖ്യമന്ത്രി ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ, പ്രചരണ വേളയിൽ ഭരണ നേട്ടങ്ങളെ പറ്റി പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, വിലക്കയറ്റം കൊണ്ടും തൊഴിലില്ലായ്മ കൊണ്ടും ഭരണ തകർച്ച കൊണ്ടും ക്രമസമാധാന നിലയുടെ തകർച്ച കൊണ്ടും ബുദ്ധിമുട്ടുന്ന ജനങ്ങൾ യു ഡി എഫിനല്ലാതെ പിന്നെ ആർക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്? ജനങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ കൊണ്ട് മടുത്തിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ജനങ്ങളോട് പറയാനുള്ളത് ഈ ഗവൺമെന്റിന്റെ ദുഷ്ചെയ്തികളാണ്. കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ മുഖ്യമന്ത്രിയെ പറ്റിയാണ് പറയാനുള്ളത്.
ഒൻപത് വർഷത്തെ ഭരണ നേട്ടങ്ങളൊന്നും പറയാനില്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ പച്ചയായ വർഗീയത പറയുകയാണ്. ഇത് ആപൽക്കരമാണ്. യു ഡി എഫിന്റെ വിജയം ഉറപ്പാണ്. ഇതിന്റെ പ്രതിഫലനമാണ് പ്രിയങ്ക ഗാന്ധിയുടെ പ്രചാരണ യോഗങ്ങളിൽ കണ്ട വലിയ ജനക്കൂട്ടമെന്നും രമേഷ് ചെന്നിത്തല പറഞ്ഞു. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം മൂലം ജനങ്ങൾ ദുരിതത്തിലാണ്. ഇതിന് പരിഹാരം കാണാൻ നടപടി സ്വീകരിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാനോ മയക്കുമരുന്നുകൾ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ സംസ്ഥാനത്തേക്കുള്ള വരവ് തടയാനോ സർക്കാരിന് കഴിയുന്നില്ല. ജമാഅത്തെ ഇസ്ലാമി കേന്ദ്രതലത്തിൽ ബി ജെ പിയെ എതിർക്കുന്ന പാർട്ടിയാണ്. അതിനാൽ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്ര പാർട്ടിയാണെന്നത് എം ഗോവിന്ദന്റെ നിലപാടാണ്. പി ഡി പി മർദ്ദിതരുടെ പാർട്ടിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ പഴയ നിലപാടുകൾ മാറ്റിയതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അവരുടെ നിലപാടുകൾ വിശദീകരിക്കേണ്ടത് താൻ അല്ലെന്നായിരുന്നു മറുപടി. വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിച്ചതിൽ യു ഡി എഫിൽ അഭിപ്രായ ഭിന്നതയില്ല. പി വി അൻവറിന്റെ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടോയല്ലോ എന്ന ചോദ്യത്തിന് നിലമ്പൂരിൽ യു ഡി എഫും എൽ ഡി എഫും തമ്മിലാണ് മത്സരമെന്നായിരുന്നു മറുപടി. പന്തളം സുധാകരൻ, ജയതിലക് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.